വിമാനം ആകാശത്ത് കുതിച്ചുയർന്നാൽ കൂട്ടിയിടി ഉറപ്പാണ്.
പലപ്പോഴും തലനാരിഴയ്ക്കാണെന്നറിയാമോ അപകടം വന്ന് പോയിട്ടുള്ളത്.
തീർച്ചയായിട്ടും എയർപോർട്ടിൻ്റെ ചുറ്റുമുള്ള പ്രദേശങ്ങൾ മാലിന്യമുക്തമാക്കുവാനുള്ള എല്ലാ നടപടിയും ഞങ്ങൾ സ്വീകരിക്കും. അത് സ്വീകരിച്ചേ മതിയാവുകയുള്ളൂ.
ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് ആ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. ആ ബോർഡ് ആദ്യം എടുത്ത് മാറ്റണം. ഒരു ക്യാമറയും ഒരു സംവിധാനവും ഇല്ലാത്ത ബോർഡ് എന്തിനാണ്? നമ്മുടെ തിരുവനന്തപുരം കാണാൻ പോകുന്നത് ഒരു വലിയ ദുരന്തമായിരിക്കും.
നമസ്കാരം. തലസ്ഥാനത്തെ വിമാനത്താവളത്തിൽ വർഷങ്ങളായി തുടരുന്ന പ്രശ്നമാണ് പക്ഷികൾ ഇടിച്ചുണ്ടാകുന്ന അപകടങ്ങൾ. വിമാനം ആകാശത്ത് കുതിച്ചുയർന്നാൽ കൂട്ടിയിടി ഉറപ്പാണ്. ഓരോ അപകടങ്ങളും ഒഴിവാകുന്നത് തലനാരിഴയ്ക്കാണ്. വള്ളക്കടവ് ഭാഗത്ത് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതാണ് ഒരു പ്രധാന കാരണം. ഇതിനെതിരെ അധികൃതർ ഒരു നടപടിയും സ്വീകരിക്കാത്തതാണ് പ്രശ്നങ്ങൾ ഗുരുതരമാക്കുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ വിമാനത്താവളത്തിലേക്ക് പറന്നിറങ്ങുന്ന ഒരു വിമാനത്തിന്റെ ദൃശ്യം പ്രേക്ഷകർ ഒന്ന് കാണുക. കണ്ടില്ലേ, തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായത്. ഈ പറന്നിറങ്ങിയ വിമാനം ഇനി ഏതാണ് എന്ന് അറിയേണ്ടേ? Air India one, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഔദ്യോഗിക യാത്രാ വിമാനം. ഈ ഇരുപത്തിമൂന്നാം തീയതി പ്രധാനമന്ത്രി തലസ്ഥാനത്ത് എത്തുന്നതിൻ്റെ ഭാഗമായി നടന്ന ട്രയൽ റണ്ണിൻ്റെ ദൃശ്യങ്ങളാണിത്. മറ്റൊരു ദൃശ്യം കൂടി. ഇന്ത്യൻ പ്രസിഡന്റ് കുറച്ചു മാസങ്ങൾക്ക് മുൻപ് തലസ്ഥാനത്തെ വിമാനത്താവളത്തിലേക്ക് പറന്ന് ഇറങ്ങിയപ്പോഴും സമാന സംഭവമാണ് ഉണ്ടായത്. പറഞ്ഞു വന്നത് കപ്പിനും ചുണ്ടിലും ഇടയിലുള്ള ജീവൻ മരണ പോരാട്ടം. വിമാനത്തിൽ പക്ഷികൾ ഇടിച്ച് അപകടങ്ങൾ ഉണ്ടാവുന്നതും സർവീസ് മുടങ്ങുന്നതും പതിവായതോടെ കഴിഞ്ഞ വർഷം ഏപ്രിലിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിലെ പ്രശ്നപരിഹാരത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു യോഗം വിളിച്ചിരുന്നു. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനും സെക്രട്ടറിമാരും airport authority, നഗരസഭ, അദാനി എന്നിവരുടെ പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തുവെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നിട്ട് എന്ത് പരിഹാരമാണ് ഉണ്ടായത് എന്ന് അറിയില്ല.
വിമാനത്താവളത്തിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇതുവരെ പക്ഷിയുമായി കൂട്ടിയിടിച്ചത് നൂറ്റി ഇരുപത്തിനാല് വിമാനങ്ങളാണ് എന്നാണ് കേന്ദ്രത്തിന്റെ കണക്ക്. പക്ഷേ പൈലറ്റുമാർ റിപ്പോർട്ട് ചെയ്ത കേസുകൾ ഇതിലേറെയാണ്. ഗുരുതര സ്വഭാവത്തിലുള്ള പക്ഷിയിടികൾ മാത്രമാണ് കേന്ദ്രത്തിന്റെ കണക്കിൽ ഉൾപ്പെടുന്നത്. ടേക്ക് ഓഫിനിടെ വിമാനത്തിൽ പക്ഷിയിടിച്ചതിനെ തുടർന്ന് കുറച്ച് മാസങ്ങൾക്ക് മുൻപും വിമാനം റദ്ദാക്കേണ്ടി വന്നിരുന്നു. കാലങ്ങളായി തിരുവനന്തപുരം വിമാനത്താവളം പക്ഷിയിടി ഭീഷണിയുടെ നിഴലിലാണ്. വിമാനത്താവള പരിസരത്ത് ഇറച്ചി മാലിന്യങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് പക്ഷികളുടെ ശല്യം വർദ്ധിക്കാൻ പ്രധാന കാരണം.
തിരുവനന്തപുരം നഗരത്തിൻ്റെ പ്രധാനപ്പെട്ട മാലിന്യ സംഭരണ കേന്ദ്രം, അതല്ലെങ്കിൽ എത്തിച്ചേരുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നതാണ് നമ്മുടെ മുട്ടത്തറ എന്ന് പറയുന്നത്. ഈ മുട്ടത്തറയിൽ കഴിഞ്ഞ നാലഞ്ച് പതിറ്റാണ്ടുകളായി ഡ്രെയിനേജ് മാലിന്യങ്ങൾ ഉൾപ്പെടെ നേരിട്ട് ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ശക്തമായ ഒരു സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് വേണം എന്നുള്ള ആ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ സൗകര്യം നിങ്ങൾക്ക് ഏവർക്കും അറിയാം. കാരണം വളരെ കുറച്ച് മാത്രമേ അതിൽ ട്രീറ്റ് ചെയ്ത് പറുതി പുത്തനാറിലേക്ക് ബാക്കി ഭാഗം വിടാറുള്ളൂ. ഇത് വരുന്നത് തന്നെ ഓപ്പണായിട്ട് വരുന്ന ഈ പ്രദേശം, ആ തുറന്നടിച്ച് കിടക്കുന്ന ആ പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ കാക്കയും പരുന്തുമുള്ള ആ ആൾക്കാർ അല്ലെങ്കിൽ ആ പറവകൾ അതിൻ്റെ സാന്നിധ്യം അറിയിക്കുന്നത്. അതായത് ഈ പുറകെ കാണുന്ന ഈ ലാൻഡിങ് ഏരിയയുടെ ഈ ഭാഗവും ഇതിന് ചുറ്റുപാടുള്ള പത്ത് കിലോമീറ്റർ ചുറ്റുപാട്, ഒരു അഞ്ച് ആറ് കിലോമീറ്റർ ചുറ്റുപാടുള്ള ഈ സർക്കിളിൽ വരുന്ന പ്രദേശമാണ് യഥാർത്ഥത്തിൽ ഈ പക്ഷികളുടെ ആവാസ മേഖല. അതായത് ആവാസ മേഖല എന്ന് പറയുമ്പോഴത്തേക്ക് പക്ഷികളെ ഈ മാലിന്യങ്ങൾ ആകർഷിച്ച് ഇവിടേക്ക് വരുന്നു. ആ സമയത്താണ് ഈ ഫ്ലൈറ്റുകൾ പോവുകയും വരികയും ചെയ്യുന്നത്. അതാണ് ഒഴിവാക്കാനായിട്ട് കാലാകാലങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതുവരെയും ശാസ്ത്രീയമായിട്ടുള്ള ആ മാലിന്യ സംസ്കരണം നടത്താത്തത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ നടത്തുക. അതായത് നിങ്ങളിതിനെ ഇവിടെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന സെസ്ന എന്നുള്ള ഫ്ലൈറ്റാണ് ഇതായി പോകുന്നത്. ഇത് ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വെടിവെച്ചാൽ നിങ്ങൾ കേൾക്കുന്നില്ലല്ലോ? ഇല്ല. അതായത് വെടിവെച്ച വെച്ച് അത് മാറ്റേണ്ടതാണ്. പക്ഷേ ആ സമയത്തൊന്നും സാധാരണ രീതിയിലല്ല. ക്ലിപ്പിക്സുകൾ ഇഷ്ടം പോലെയുണ്ട്, അതിനകത്ത് നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. അതായത് കുട്ടികൾ പഠിക്കുന്ന വിമാനം ഉൾപ്പെടെ, സെസ്ന ഉൾപ്പെടെ അപകട ഭീഷണിയിലാണ്. പക്ഷേ മുമ്പൊക്കെ പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും ഈ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്നില്ല. കാരണം ഇത്തരത്തിലുള്ള ബേർഡ് ഹിറ്റോ ബേർഡ് ഹിറ്റിന് സമാനമായിട്ടുള്ളതോ ഇനി പത്രമാധ്യമങ്ങൾ ദൃശ്യമാധ്യമങ്ങൾ വഴിയെ വരാൻ പാടില്ല എന്ന് ആരൊക്കെയോ നിഷ്കർഷിക്കുന്നു. അതും പ്രകാരമാണ് പുറം ലോകം അറിയാത്തത്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ബേർഡ് ഹിറ്റ് നടക്കും, നടന്നിട്ടുണ്ട്, ആ നട നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഇതിനകം പത്ത് പതിനഞ്ച് വർഷത്തിന് വർഷം കൊണ്ട് ഇതിൻ്റെ പിറകെ സഞ്ചരിക്കുന്ന എനിക്കും അതിനകത്ത് സഞ്ചരിക്കുന്ന എൻ്റെ മകൾക്കും നമ്മളെടുത്തിരിക്കുന്ന എല്ലാ ഫ്രെയിമുകളിലും കാക്കയുടെയും പരുന്തിൻ്റെയും സാന്നിധ്യമുണ്ട് എന്നുള്ളത് മാത്രമല്ല, ഇത് സദേൺ എയർ കമാൻഡ് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്, ഡിഫൻസ് ഫോഴ്സാണ്. ആ ഡിഫൻസിൻ്റെ ഫ്ലൈറ്റുകൾ എപ്പോഴും എങ്ങനെയും വരുന്ന സമയമാണ്. നേവി നേവൽ ഡേ ഇവിടെ നടന്നു, ആദ്യമായിട്ടൊരു നേവൽ ഡേ നടന്നു. അതിന് പോലും പട്ടവും പിന്നെ അതുപോലെ തന്നെ പിന്നെ പറവകളുടെ പ്രസൻസും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇത് നമുക്ക് പിന്നെ ദൃശ്യത്തിൽ കൂടെ കാണുവാനായിട്ട് സാധിക്കും. ഇതിന് പരിഹാരമെന്ന് പറയുന്നത് ഒന്നുമല്ല, ഇതിനകത്ത് ഈ ഇത്രയും ചുറ്റളവിൽ, ഈ അഞ്ചിനും പത്തിനും ഇടയ്ക്ക് വരുന്ന ഈ ചുറ്റളവിനകത്ത് മൊത്തം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ശാസ്ത്രീയമായിട്ടുള്ള മാലിന്യ നിർമ്മാർജ്ജനം. അതിന് ജനങ്ങളെ ഉൾപ്പെടെ ജനങ്ങൾ ഇന്ന സ്ഥലത്ത് ഇന്ന കാര്യം കൊണ്ടിടണം എന്ന് നിർബന്ധിച്ച് അവരെ അതിലേക്ക് ട്യൂൺ ചെയ്യണം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഒരു ഇതിവിടെ ഒരു ഡ്രെയിനേജ് സംവിധാനം നഗരത്തിലൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇവിടെ നമ്മുടെ മുട്ടത്തറ ഈ പ്രദേശത്ത് ഇവിടെ ഡ്രെയിനേജ് സംവിധാനം വരെ കുഴൽ വരെ ഇട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കണക്ഷനോ മറ്റു കാര്യമോ കൊടുത്തിട്ടില്ല. ഡ്രെയിനേജ് ഇവിടെ ഉണ്ടെങ്കിൽ ആ പകുതിയിലേറെ ഇത്തരത്തിലുള്ള ഡ്രെയിനേജ് മാലിന്യങ്ങൾ ഓപ്പൺ സംഗതിക്കകത്തൂടെ പോകില്ല.
നമുക്ക് തന്നെ ഇവിടെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം.
അതെ അതെ തീർച്ചയായും നിങ്ങൾക്ക് പോലും ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റാത്ത സാ നിങ്ങൾ വന്നിട്ട് എത്രയും പെട്ടെന്ന് പോകണം പോകണം നിർബന്ധം പിടിക്കുക. കാരണം അറിയാമോ, ഈ മൈക്കിനകത്തൂടെ അല്ലെങ്കിൽ ക്യാമറയിൽ കൂടെ നാറ്റത്തിൻ്റെ ഗ്രാവിറ്റി അറിയാൻ പറ്റുമെങ്കിൽ അതിനറിയാം. ഇത്രയും ഇരുപത്തിനാല് മണിക്കൂറും ഈ സ്മെല്ലടിച്ച് ഇവിടെ കഴിയുന്ന ജനതയാണ് യഥാർത്ഥത്തിൽ. പിന്നെ പിന്നെ പക്ഷികളെ പിന്നെ പിന്നെ അതിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടുന്ന ആ മാലിന്യങ്ങൾ, ആ പിന്നെ അറവുശാല മാലിന്യങ്ങൾ, അതുപോലെ തന്നെ മറ്റുമായി ഡംപിങ് സ്റ്റേഷൻസ് ഇവിടെ പല സ്ഥലത്തായിട്ടുണ്ട് പല സ്ഥലത്തായിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും ഈ ലാൻഡിങ് ഏരിയ മാത്രം ക്ലീൻ ചെയ്താൽ മതിയെന്ന്. അല്ല അല്ല, ലാൻഡിങ് ഏരിയയും ടേക്ക് ഓഫ് ഏരിയ മാത്രമല്ല, മറിച്ച് ഇവിടെ എല്ലാ ഓരോ തുരുത്ത് തുരുത്ത് പരുത്തിക്കുഴിയിൽ, ഈ മുട്ടത്തറ ഭാഗത്ത്, പിന്നെ ശ്മശാനത്തിൻ്റെ അടുത്ത്, ഇവിടെ എല്ലായിടത്തും, ബിവറേജ് കോർപ്പറേഷൻ്റെ അടുത്ത്, പിന്നെ ഭീമാപിള്ള സമീപത്ത്, ഇവിടെയൊക്കെ എന്നറിയാമോ ശരിക്കും ഒരു വലിയ ഡംപിങ് സ്റ്റേഷൻസ് ഉണ്ട്. അവിടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പറവ അട്രാക്റ്റ് ചെയ്യപ്പെടുകയും അതിങ്ങനെ സ്കാറ്റർ ചെയ്ത് പറക്കുകയും ചെയ്യുന്നു. എന്തായിരുന്നാലും ഇന്നല്ലെങ്കിൽ നാളെ പലപ്പോഴും തലനാരിഴയ്ക്കാണെന്നറിയാമോ പിന്നെ അപകടം പിന്നെ പിന്നെ വന്ന് പോയിട്ടുള്ളത്. വലിയ ഹിറ്റുകൾ വരെ നടന്നിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ലാൻഡിങ് സമയമായതുകൊണ്ട് അവിടെ അങ്ങ് ലാൻഡ് ചെയ്യും. പിന്നെ എൻജിൻ തകരാറ് പരിഹരിച്ച് പോയിട്ടുള്ള ഇഷ്ടംപോലെ സമയ പിന്നെ സന്ദർഭങ്ങളുണ്ട്. ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് പ്രധാനം. ഇനി പിന്നെ ഉള്ളത് കോർപ്പറേഷൻ ചെയ്യേണ്ടത് ആദ്യമായിട്ട് ഈ ഈ പാർവതി പുത്തനാറിൻ്റെ ചുറ്റുപാടും സ്ഥാപിച്ചിരിക്കുന്ന ഈ ബോർഡുകൾ, നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണ്, മാലിന്യം കൊണ്ടിട്ട് അപ്പടിയാവും ഇപ്പടിയാവുന്നത്, ഇതൊന്നും നടക്കില്ല. ഒരു ക്യാമറ പോലും എന്തിനാണ് മനുഷ്യനെ ചീറ്റ് ചെയ്യാൻ വേണ്ടി ഈ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്? ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് ആ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. ആ ബോർഡ് ആദ്യം എടുത്ത് മാറ്റണം, അതാണ് ഒന്നാമത്തെ കാര്യം. കാരണം ഒരു ക്യാമറയും ഒരു സംവിധാനവും ഇല്ലാത്ത ബോർഡ് എന്തിനാണ്?
മനസ്സിലായില്ലേ? ആ ബോർഡ് യഥാർത്ഥ ഇടുന്ന മാറി ഒരു ക്യാമറയില്ല. എന്നാൽ ക്യാമറ വെക്കേണ്ടത് ഇതെല്ലാം ചെയ്തതിന് ശേഷം ക്യാമറ വെച്ചിട്ട് ആൾക്കാരെ പിടികൂടുക. അതല്ലാതെ ആ ഏതെങ്കിലും ആൾക്കാർ ഈ സംവിധാനം ഒന്നും ഒരുക്കാതെന്നറിയാമോ ശരിക്കും ഇതിൽ കൊണ്ടിട്ട് പിടിച്ചോണ്ട് പോയെന്ന് അതിൻ്റെ കാര്യമില്ല. വലിയ വലിയ ആൾക്കാരും പിന്നെ വലിയ വലിയ സ്ഥാപനങ്ങളുമാണ് കൊണ്ടിടുന്നത്. നിസ്സാരം നമ്മൾ ചെറിയ സ്ഥാപനങ്ങൾ, ഒരു വീട്ടിലെ മാലിന്യമൊന്നുമല്ല, വലിയ വലിയ സ്ഥാപനങ്ങളിലുള്ള മാലിന്യം ഉൾപ്പെടെ ഇവിടെ എന്നറിയാമോ ഡംപ് ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. കഴിഞ്ഞ തവണ എത്രയോ തവണ ഈ മേഖലയിൽ തന്നെ എന്നറിയാമോ നിരവധിയായ തവണ വലിയ വി ഐ പിസിൻ്റെ മൂവ്മെൻ്റ് ഉള്ളത്. ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ വരുന്നു, പിന്നെ പ്രസിഡൻറ്റ് വന്നിട്ട് പോയി. ഈ സമയത്തെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷികളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് ആ ക്ലിപ്പിക്സ് കൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് പരിഹാരം. ഈ പരിഹാരം ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ളതാണ് ജനങ്ങൾക്കും നാട്ടുകാർക്കും അതുപോലെ തന്നെ. പക്ഷേ ഇവിടെ തന്നെ നമ്മൾ നിൽക്കുമ്പോൾ തന്നെ അറിയാം, ഇതെല്ലാം പരിഹരിച്ചെങ്കിൽ മാത്രമേ ഇത് നമുക്ക് നല്ല ശ്രമഫലമായിട്ട് നമ്മൾ നല്ല അതാ സമയത്ത് പ്രതികരിച്ചത് കൊണ്ടാണ് അവിടെ ഒരു ഓപ്പണായിട്ട് കിടന്ന ആ ഒരു പിന്നെ അറ പിന്നെ ഓവ് അടച്ചത്, ആ ലാൻഡിങ് ഏരിയ തന്നെ ഉള്ളത്. അത് നല്ല ശക്തമായ പ്രതികരണം വന്നുകൊണ്ട്. അപ്പോൾ അതേപോലെ കൃത്യമായിട്ടും ദാ ഇവിടെ മാലിന്യ നിർമ്മാർജ്ജനം എന്ന് പറഞ്ഞിട്ട് ആ ഇപ്പം പറുതി പുത്തനാറി കിടന്ന എല്ലാ ചവറും കൊണ്ട് അതിനകത്തുനിന്ന് എടുത്ത് കരയെ വെച്ചേക്കുകയാണ്. ഇത് തന്നെ പക്ഷികളെ പിന്നെ അട്രാക്റ്റ് ചെയ്യിപ്പിച്ച് ഇതാ അവിടെ പിന്നെ തന്നെ ലാൻഡിങ് ഏരിയയിൽ പിന്നെ പറവകളുടെ സാന്നിധ്യം ഇഷ്ടം പോലെയുണ്ട്. ഇത്
പരിഹരിച്ചിട്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ളൊരു ദുരന്തം ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്.
തീർച്ചയാണ്. എപ്പോഴാണെന്ന് അറിഞ്ഞുകൂടാ നമ്മുടെ തിരുവനന്തപുരം കാണാൻ പോകുന്നത് ഒരു വലിയ ദുരന്തമായി. രാത്രി രാത്രി ബാറ്റ് ബാറ്റിൻ്റെ, അതായത് നമ്മുടെ വവ്വാലിൻ്റെ, ശരി വവ്വാൽ പകല് പോലും വവ്വാലിൻ്റെ പ്രസൻസ് ഉണ്ട് എന്ന് വെച്ചാൽ അത് കാണിക്കുന്നത് അതിൻ്റെ പാരിസ്ഥിതിക ആവാസ മേഖല കംപ്ലീറ്റ് തെറ്റിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ബ്രൂണിങ് ചെയ്ത് പിന്നെ കുറേ പിന്നെ മരങ്ങളും എല്ലാം വെട്ടി എല്ലാം ചെയ്ത് അതിങ്ങനെ ക്രോപ്പ് ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല. കാരണം മാലിന്യം അതേപോലെ കിടക്കുകയാണ്. മാലിന്യം ഇവിടെ തന്നെ സ്ഥിതി ചെയ്തിട്ട് നമ്മളിനി അതിൻ്റെ പുറത്ത് എന്ത് തൊലിപ്പുറത്ത് എന്ത് ലേപനം ചെയ്തിട്ടും കാര്യമില്ല. കാരണം യഥാർത്ഥ കാര്യം ഇവിടെ ഇപ്പോഴും കിടക്കുകയാണ്, മാലിന്യം ഇവിടെ കിടക്കുകയാണ്. അല്ല ഈ ഏരിയയിൽ നിന്ന് മാത്രം കൊണ്ടുപോയത് കൊണ്ടോ മറ്റു കാര്യമില്ല. ഇത്രയും ചുറ്റുപാട് നമുക്ക് ചെയ്യല. അതിന് ഒരു പ്ലെയിൻ സ്പോട്ടർ എന്നുള്ള നിലയിൽ ഞാനും എൻ്റെ മകളും പിന്നെ കഴിഞ്ഞ വെക്കേഷന് നോട്ടീസ് അടിച്ചിറക്കി പിന്നെ റെസിഡൻസ് അസോസിയേഷനിലും സ്കൂളുകളിലും ബോധവൽക്കരണം നടത്തുക. പിള്ളേരെങ്കിലും ഇനി വരുന്ന തലമുറയെങ്കിലും അത് പഠിച്ച് ആ വേസ്റ്റ് കൃത്യമായി നിർമ്മാർജ്ജനം ചെയ്യാനും പട്ടം പറപ്പാ അവർക്ക് ആഗ്രഹം കാണും, പക്ഷെ എന്നാലും പട്ടം ഒന്നും പറത്തരുത് എന്നുള്ള ഒരു ആഹ്വാനം കൊടുത്തും അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ അവരെ പഠിപ്പിച്ച് നമ്മളിതാ ഇറങ്ങി നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഹാദി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു അടുത്ത സുഹൃത്ത് പാർവതി പുത്തനാർ, അവരുടെ രണ്ട് മക്കളും ക്ലീൻ ചെയ്ത് കുറേ മേഖല ഈ പാർവതി പുത്തനാറിൻ്റെ മേഖല ക്ലീൻ ചെയ്തുകൊണ്ട്. അപ്പം അങ്ങനെ യുവതലമുറയെ നമുക്ക് പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരുന്നു നമ്മൾ, അല്ലാതെ പിന്നെ ആരും ഇത്തരം കാര്യങ്ങൾക്ക് ഇറങ്ങി മാധ്യമക്കാർ തന്നെയാണ് പല തവണയായിട്ട് ഇതിനെ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനിയും അങ്ങനെ തന്നെയാണ്.
നിലവിൽ വിമാനപാതയിലെ പക്ഷിക്കൂട്ടങ്ങളുടെ ഭീഷണി തുടരുന്നതിൽ പൈലറ്റുമാരും ആശങ്കയിലാണ് എന്നാണ് റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച് പൈലറ്റുമാർ പല ഘട്ടങ്ങളിലും എയർ ട്രാഫിക് കൺട്രോൾ വഴി തങ്ങളുടെ പരാതിയും ആശങ്കയും അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഇറങ്ങുന്നതിനും പുറപ്പെടാൻ തയ്യാറായ വിമാനങ്ങളിലും പരുന്തും മൂങ്ങയും ഉൾപ്പെട്ട പക്ഷികൾ ഇടിച്ചു കയറിയുണ്ടായ അപകടത്തെ തുടർന്ന് യാത്ര റദ്ദാക്കിയ ഒട്ടേറെ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. മുൻപ് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിന്റെ ഇടതുഭാഗത്തുള്ള എഞ്ചിനിൽ കൊക്ക് ഇടിച്ചു കയറിയിരുന്നു. വിമാനത്താവളത്തിന് ഉള്ളിലും വിമാനപാതയിലും എത്തുന്ന പക്ഷികളെ തുരത്തുന്നതിന് ബേർഡ് സ്കെയേഴ്സ് എന്ന ജീവനക്കാരെ നിയമിച്ചിട്ടുണ്ട്. പടക്കങ്ങളും റോക്കറ്റുകളും ഉപയോഗിച്ചാണ് നിലവിൽ ഇവയെ തുരത്തുന്നത്. എന്നിട്ടും ഇതാണ് സാഹചര്യം. എന്തായാലും തലസ്ഥാനത്ത് പുതിയ നഗരസഭാ ഭരണം നിലവിൽ വന്ന സാഹചര്യത്തിൽ പുതിയ മേയർക്ക് ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാം.
ഒരിക്കലും ഒരു കാരണവശാലും എയർപോർട്ട് വരുന്നതിൻ്റെ നിശ്ചിത ദൂരപരിധിയിൽ മാലിന്യം നിക്ഷേപിക്കാൻ പാടില്ല, മാലിന്യ സംസ്കരണ യൂണിറ്റുകളും പാടില്ല. മാത്രവുമല്ല ആ പ്രദേശം കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണം, വീടുകളിൽ തന്നെ മാലിന്യം കുന്നുകൂടാൻ പാടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ ചില സാഹചര്യങ്ങൾ വ്യത്യസ്തമായ സാഹചര്യങ്ങളായതുകൊണ്ട് തിരുവനന്തപുരത്ത് അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ സംഭവിച്ചിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ഈ ഭരണസമിതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളൊന്ന് തന്നെ മാലിന്യമുക്തമായ തിരുവനന്തപുരം നഗരം എന്നുള്ളതാണ്. ശാസ്ത്രീയ സംവിധാനം ഉപയോഗിച്ച് പരിഹരിക്കും. ഞങ്ങൾ അതിൻ്റെ ഭരണത്തിൽ വന്ന അധികാരമേറി അടുത്ത മണിക്കൂറിൽ തന്നെ അതിൻ്റെ ചർച്ച തുടങ്ങി. ഒരുപാട് മുൻപോട്ട് ചർച്ചകൾ ഒരുപാട് മുൻപോട്ട് പോയിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം എവിടെയാണ് സംസ്കരിക്കേണ്ടത്, ഏത് തരത്തിലുള്ള പ്ലാന്റാണ് രൂപീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് കുറച്ചുകൂടി വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിനെ കുറച്ചുകൂടി സഹായങ്ങൾ വരേണ്ടതായിട്ടുണ്ട്. ഞങ്ങളതൊക്കെ തന്നെ പ്രതീക്ഷിക്കുകയാണ്. അടിയന്തരമായിട്ട് ഈ പ്രശ്നത്തിൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകും. തീർച്ചയായിട്ടും എയർപോർട്ടിൻ്റെ ചുറ്റുമുള്ള പ്രദേശങ്ങൾ മാലിന്യമുക്തമാക്കുവാനുള്ള എല്ലാ നടപടിയും ഞങ്ങൾ സ്വീകരിക്കും. അത് സ്വീകരിച്ചേ മതിയാവുകയുള്ളൂ. നമ്മുടെ ഇവിടേക്ക് വലിയ കമ്പനികൾ വിമാനം യാത്ര നടത്താത്തതും ദീർഘദൂര സർവീസുകൾ വരാത്തതിൻ്റെ ഒരു ഘടകം ഈ എയർപോർട്ടിനെ കുറിച്ചുള്ള ഇങ്ങനെയുള്ള ചില നെഗറ്റീവ്സ് സ്പ്രെഡ് ചെയ്യുന്നത് കൊണ്ടാണ്. അത് അടിയന്തരമായി മാറ്റിയാൽ മാത്രമേ തിരുവനന്തപുരത്ത് കൂടുതൽ വികസനം എത്തുകയുള്ളൂ. ഞങ്ങൾ ഇടപെടുള്ളൂ. ഇപ്പോഴുള്ള ഭരണസമിതിയുടെ പ്ലാനാണ് പറഞ്ഞത്. ആ പ്ലാൻ നടപ്പിലാക്കാൻ വേണ്ടി മുമ്പ് ഓരോരുത്തർ സ്ഥലത്ത് എന്തെഴുതി വെച്ചു, ക്യാമറ ഉണ്ടായിരുന്നു ഇല്ലേ എന്ന് നോക്കാനുള്ള സമയമില്ല. അത് നോക്കി നടന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ലക്ഷ്യങ്ങൾ നടക്കുകയില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നമ്മുടെ കൺമുന്നിലുള്ള പ്രശ്നങ്ങൾ സാധ്യമായ പരിഹാരം കണ്ടെത്തുവാനുള്ള പരിശ്രമങ്ങളാണ് ഞങ്ങൾ ഞങ്ങൾ ഇന്നലെയും മെനഞ്ഞാന്നും അതൊക്കെ നടത്തിയ ഉള്ള സംവിധാനം വച്ചിട്ട് നടത്തിയ ഇടപെടലുകൾ നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്തായാലും വരും നാളുകളിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിന് ചുറ്റുമുള്ള ഇത്തരത്തിലുള്ള മാലിന്യ സംസ്കരണ പ്രശ്നം പരിഹരിച്ചിട്ടില്ല എങ്കിൽ വലിയ ദുരന്തം വിദൂരമല്ല എന്ന് വ്യക്തമാണ്. നിലവിലിപ്പോൾ മേയർ പറഞ്ഞിരിക്കുന്നത് ആ ഒരു വിഷയം പരിഹരിക്കും എന്നാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.